പുനീർകുളം ചമ്മന്നൂർ നൂറുൽ നൂറുൽഹുദയർ സെക്കൻഡറി മദ്രസയിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഇസ്ലാമിക് എക്സിബിഷൻ അനുഭവമായി മദ്രസയിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള ഇസ്ലാമിക് എക്സിബിഷൻ ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ചമ്മന്നൂർ മഹല പ്രസിഡന്റ് അറക്കൽ അബ്ദുൾ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു മഹൽ ഹത്തീബ് ദാരിമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി മദ്രസ പ്രധാനാധ്യാപകൻ അബ്ദുൾ റഹ്മാൻ ഇഷാമി ഇസ്ലാമിക് എക്സിബിഷനിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയ സ്റ്റാളുകൾക്കും മറ്റും നേതൃത്വം നൽകി ഹജ്ജ് കർമ്മം ജനാസ പരിപാലനം സംസ്കാരണം സക്കാത്ത് വിതരണം തയമ്മം തുടങ്ങിയവയും കുട്ടികളുടെ സർഗവാസനങ്ങളും എക്സിബിഷൻ സ്റ്റാളിൽ ഒരുക്കിയിരുന്നു ഇവ കുരുന്നുകൾ രക്ഷിതാക്കൾക്കും കാണിച്ചു വിവരിച്ചു നൽകി മഹല് കമ്മിറ്റി ജനറൽ സെക്രട്ടറി വലിയവളപ്പിൽ ഷഫീഖ് ട്രഷറർ കോട്ടത്തയിൽ കുഞ്ഞി മുഹമ്മദ് വൈസ് പ്രസിഡന്റ് പെഴും തറയിൽ റസാഖ് ജോയിന്റ് സെക്രട്ടറി തറയിൽ അലി മുൻ ട്രഷറർ ടി സി മുഹമ്മദുണ്ണി കമ്മിറ്റി മെമ്പർമാർ ഉസ്താദുമാരായ ഫൈസൽ സഖാഫി സമദ് സയ്യിദ് മുഹമ്മദ് ഫാറൂഖ് സയ്ദി ഇസ്മായിൽ സൊഹരി എന്നിവർ പങ്കെടുത്തു വിദ്യാർത്ഥികൾ രക്ഷിതാക്കൾ നിവാസികൾ എന്നിവർ എക്സിബിഷൻ സന്ദർശിച്ചു